Hi guys, welcome to our YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം നമ്മൾ അതുപോലൊരു ബാഗായിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് എന്തുവാ?
Hospital bag packing.
Hospital bag packing. ഇപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടണ്ടെന്ന് വെച്ചതാണ്. കാരണം എനിക്കിതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലായിരുന്നു. ഞാനിങ്ങനെ യൂട്യൂബ് റെഫർ ചെയ്തപ്പോൾ കുറേ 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 സാധനങ്ങൾ ഇപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളും ഹോസ്പിറ്റൽ ബാഗിൽ എടുത്തു വെക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു നമ്മൾ ഹോസ്പിറ്റലിൽ ഇതിന് മുന്നേ നമ്മുടെ അതേ ഹോസ്പിറ്റലിൽ തന്നെ ഡെലിവറി കഴിഞ്ഞ ആൾക്കാരോട് ചോദിക്കാമെന്ന്. അങ്ങനെ ചോദിച്ചറിഞ്ഞതും അതേപോലെ തന്നെ നമ്മുടെ ഹോസ്പിറ്റലിലെ പി ആർ ഒ നമുക്ക് കുറച്ച് ഡീറ്റെയിൽസ് അയച്ചു തരുമല്ലോ, എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടതെന്നുള്ളത്. അപ്പം അങ്ങനെയും അറിഞ്ഞ കുറച്ച് സാധനങ്ങൾ എന്ന് വെച്ചാൽ ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നുമില്ല, നമുക്ക് അത്യാവശ്യം അവിടത്തേക്ക് വേണ്ടത് എന്താണോ അത് മാത്രം ഞങ്ങളിതേ പാക്ക് ചെയ്ത് നമ്മുടെ ബാഗിൽ വെച്ചിട്ടുണ്ട്. അപ്പം അത് ന്യൂ മോംസിന് വേണ്ടി എത്രത്തോളം ഉപകാരപ്പെടുമെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്കറിയാവുന്ന കാര്യം അത് നിങ്ങളുടെ അടുത്തും കൂടെ ഷെയർ ചെയ്യാൻ തോന്നി. അപ്പം അത്രയേ ഉള്ളൂ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കുറച്ച് നാൾ മുന്നേ തന്നെ ഞാൻ ഇതെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സൗണ്ട് ഉണ്ടാക്കാതെ. അപ്പോൾ പാക്ക് ചെയ്ത് വെച്ച് ഇച്ച എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനപ്പോൾ ഇന്ന് പറഞ്ഞു നമുക്കെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്കങ്ങ് ഒരു വീഡിയോ ആയിട്ട് അങ്ങ് എടുക്കാം എന്നുള്ളത്. എന്നിട്ട് പിന്നെ ഞാനിതെല്ലാം അഴിച്ചു പറക്കി വെച്ചേക്കുക കേട്ടോ. ഓൾറെഡി ഞങ്ങൾ ഈ ബാഗ് കൊണ്ട് രണ്ട് തവണ ഹോസ്പിറ്റലിൽ പോകേണ്ട അവസ്ഥയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. അപ്പം ആദ്യം നമുക്ക് ഹോസ്പിറ്റൽ ബാഗിൽ വേണ്ട ഒരു സാധനം എന്ന് പറയുന്നത് അത് നമ്മുടെ ഹോസ്പിറ്റലിലെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നമ്മുടെ സ്കാനിങ്ങും ബ്ലഡ് ബ്ലഡിൻ്റെ റിസൾട്ടും അതുപോലെ നമ്മളെ ആദ്യം തൊട്ടുള്ള എല്ലാ സാധനങ്ങളും അടങ്ങിയ നമ്മുടെ ഫയൽ. ഇതെന്തായാലും ആരും മറക്കത്തില്ല എന്ന് എനിക്കറിയാം, ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ആദ്യത്തെ സാധനം. ഇത് നമുക്ക് പിന്നെ പിന്നെ കാണിക്കാം. പിന്നെ ഇതിൽ മെയിനായിട്ടുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് കുഞ്ഞിൻ്റെ സാധനമാണ് കൂടുതലുള്ളത്. കുഞ്ഞിന് വേണ്ട ഐറ്റംസ് ആണ് കൂടുതലായിട്ടുള്ളത്. ഇതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ കൂടുതലും ഒന്നും കൂടെ എന്താ കുഞ്ഞിൻ്റെ സാധനങ്ങളാണ് എടുത്തു വെക്കാൻ കൂടുതൽ ശ്രമിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ആദ്യം തന്നെ ഇത് എന്ന് വെച്ചാൽ
കെട്ടെടുപ്പ്.
ആ അതെ കെട്ടുടുപ്പ്. ഞാൻ എല്ലാം നമ്മൾ കഴുകി ഉണക്കി എല്ലാം അതുപോലെ വെച്ചിട്ടുണ്ട്. ഇതാണ് കെട്ടെടുപ്പ്. കൂടുതലും ബട്ടണുള്ള കെട്ടെടുപ്പുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ ഇങ്ങനെ എന്താ എന്ത് ഇതിന് പറയുന്നത് വള്ളി.
വള്ളിയുള്ള ഉടുപ്പ്.
ആ അപ്പം കുഞ്ഞിന്റെ സാധനം കെട്ടുടുപ്പ്.
പിന്നെ വേണ്ട ഒരു ഐറ്റമാണ്, കുഞ്ഞിന് വേണ്ട ഒരു ഐറ്റമാണ് ദേ ഈ കാണുന്ന സാധനം. ഇതാണ് ടർക്കി. എന്തായാലും ഒരു കെട്ടുടുപ്പും ടർക്കി, തുപ്പിയുള്ള ടർക്കി.
തൊപ്പിയുള്ള ടർക്കി
അപ്പൊ എന്തായാലും അവർ ചോദിക്കുന്നതിൽ ഒരു കെട്ടെടുപ്പും ചോദിക്കും ലേബർ റൂമിലേക്ക്. അപ്പോൾ പിന്നെ ഉള്ളത് ടർക്കി കേട്ടോ. അപ്പൊ ടർക്കി രണ്ടെണ്ണം ടർക്കി എടുത്ത് വെച്ചിട്ടുണ്ടേ.
എല്ലാം കഴുകി വെച്ചേക്കുന്നതാണ്. ഒരു സാനിറ്റൈസ് ആവാൻ വേണ്ടി നമ്മളിങ്ങനെ കവറിലാക്കി, അഴുക്കാവാതിരിക്കാൻ വേണ്ടി കവറിലാക്കി വെച്ചേക്കുന്നതാണ്.
ഉം. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് പിന്നെ ഉള്ളത് ഞാൻ കുഞ്ഞിന് വേണ്ടി മാത്രം വാങ്ങിച്ച ബ്ലാങ്കറ്റാ. അപ്പൊ ഞാനിത് രണ്ടെണ്ണം, മഴയൊക്കെ അല്ലേ, അപ്പോൾ ഞാനൊരു രണ്ട് ബ്ലാങ്കറ്റും കൂടെ എടുത്ത് വെക്കുന്നുണ്ടേ. അപ്പൊ ഇത് ഞാൻ നൂത്ത് കാണിക്കാത്തതെന്ന് വെച്ചാല് ഞങ്ങള് എല്ലാം സെറ്റ് ചെയ്ത് നമ്മള് ഇനി കൈയൊക്കെ തൊട്ട് അഴുക്കാക്കണ്ട എന്നുള്ള ലെവലിലായതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത് തുറന്ന് കാണിക്കാത്തത്. പിന്നുള്ളതാ ഇതാ കേട്ടോ, ബ്ലാങ്കറ്റ് രണ്ടെണ്ണം. തണുപ്പൊക്കെ അല്ലേ, അപ്പൊ കുഞ്ഞാവയ്ക്ക് പൊതിച്ച് മൂടി കിടക്കാൻ രണ്ട് ബ്ലാങ്കറ്റും ഉണ്ട്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് പിന്നെ കുഞ്ഞിന് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകളാണേ. ഉടുപ്പ് ഒരു ഇത്രയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ബട്ടൺ ടൈപ്പ് ഉടുപ്പ്.
ബട്ടൺ ടൈപ്പ് ഉടുപ്പ് ഇത് കോംബോ ആയിട്ട് വാങ്ങിക്കുന്നതാണ്.
ആ അപ്പോൾ എനിക്ക് ഇത് എടുത്തു വെക്കാൻ തോന്നി, ഇതിൻ്റെ ആവശ്യം കാണുമല്ലോ എന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് അങ്ങനെ എന്താ കുറച്ച് ഉടുപ്പുകളാണ് കേട്ടോ. ഉടുപ്പും പിന്നെ അതിൻ്റെ കൂടെ വരുന്ന ചെറിയ എന്തൊരു സൗണ്ടാണേ. അങ്ങനെ കുറേ ഉടുപ്പുകളും അതിൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മറ്റേതെന്തേ കുഞ്ഞിൻ്റെ ഇതെല്ലാം ഉടുപ്പുകളാണ് കേട്ടോ. ഞാൻ കുറച്ചേറെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഫുൾ സ്ലീവ് ആയിട്ടുള്ള എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം നമുക്കറിയത്തില്ലല്ലോ എങ്ങനത്തെയാണ്, കുറച്ച് ഈ കെട്ടെടുപ്പ് മാത്രമാണ് ഇടുന്നത്, പിന്നെ തണുപ്പൊക്കെ അല്ലേ, മഴയൊക്കെ അല്ലേ, ഇപ്പം എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊന്നും കറക്റ്റ് അറിയാത്തതുകൊണ്ടാണ് നമ്മൾ ഇത്രയേറെ ഡ്രസ്സ് എടുത്ത് വെച്ചത്. പിന്നെ മറ്റേതെന്ത് ഇന്നലെ നമ്മൾ വാങ്ങില്ലേ? ആ അതാ അതെടുത്ത് വെളി വെച്ചേക്കുവാ. പിന്നെ കുഞ്ഞിന് വളരെയധികം യൂസ് ആകുന്ന ഒരു സാധനമാണ് ദേ ഈ ഒരു സംഭവം കേട്ടോ. ഇത് ഇതൊരു മൂന്നാലെണ്ണം ഞാൻ ഹോസ്പിറ്റലിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. കാരണം ഇത് തന്നെ മഴയും വെള്ളപ്പൊക്കമൊക്കെ ആയതുകൊണ്ട് ഇത് എനിക്കിത് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു കളറ്. അപ്പോൾ ഞാൻ ഈ കളറ് ചൂസ് ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പിന്നെ പറഞ്ഞുതരാം, ചൂസ് ചെയ്യാനുള്ള കാരണം എന്താണെന്നുള്ളതേ. അപ്പം അങ്ങനെ ചെന്ന് മടക്കി വെക്കൂ.
പിന്നെ ഇത് കുഞ്ഞാവയ്ക്കുള്ള തൊപ്പി, കുഞ്ഞാവയ്ക്കുള്ള തൊപ്പി, അതുപോലെ തന്നെ കുഞ്ഞാവയ്ക്കുള്ള സോക്സ്, ഇതെല്ലാം ഞങ്ങളൊരു കവറിലാക്കി തന്നെ വെച്ചേക്കുക കേട്ടോ. എല്ലാം നമുക്ക് ആ ഒരു ടൈമിൽ കിടന്ന് ഓടരുത് എന്നുള്ള ലെവലിൽ ഞങ്ങളെല്ലാം സെറ്റ് ചെയ്ത്, എല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്ന ആള്, ഇതൊക്കെ ഞാനിങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തരുന്നേ ഉള്ളൂ. എല്ലാം സെറ്റ് ചെയ്യുന്ന എൻ്റെ ഇച്ഛ കേട്ടോ. പുള്ളിക്കാരൻ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കും.
യൂട്യൂബ് ബാൻ യൂട്യൂബ് എന്നൊക്കെ സെറ്റ് ചെയ്യാൻ എനിക്കറിയത്തില്ല കേട്ടോ.
ഓരോന്നിങ്ങനെ ഇങ്ങനെ ആദ്യം ഇന്നത് കൊടുക്കണം, എന്ത് കൊടുക്കണം, അപ്പൊ അതെല്ലാം പുള്ളി ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പൊ കുഞ്ഞിന്റെ കുറച്ച് എന്താ തൊപ്പിയും അതുപോലെ തന്നെ
ഗ്ലൗസ്, കാല സോക്സ്,
ഗ്ലൗസ്, ആ സോക്സ്,
ഇതാണ് ഗ്ലൗസ്.
അതും ഞാനൊരു മൂന്നാലെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഇതെന്തായിരുന്നു? ആ ഇത് ഇതെന്തായിരുന്നു?
നിക്കർ നിക്കർ വലിയ
നിക്കറല്ല, ഇത് മറ്റേ പാമ്പർ ഇട്ടിട്ട് പാമ്പറിന്റെ മുകളിൽ വെക്ക ഇടത്തില്ലേ, കെട്ടത്തില്ലേ, അപ്പൊ അതാണ്. അതും ഒരു അഞ്ചാറെണ്ണത്തോളം ഉണ്ട് കേട്ടോ. അപ്പൊ അതും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ കോട്ടൻ്റെ മറ്റേ ഈ അയ്യോ ബട്ടൺ ടൈപ്പ് പാമ്പേഴ്സ്.
പാമ്പ്
അപ്പോൾ പാമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഡയപ്പർ ഒരു
റീയൂസബിൾ ആണ് ഇത്. അത് അത് റീയൂസബിൾ ആണ്. അതെടുത്ത് പുറത്ത് കാണിച്ച് സാധനം
ഇതേ
ഇത് നമുക്കിത് കഴുകി ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. അപ്പോൾ ഇത് കുറച്ച്
അപ്പൊ എപ്പോഴെപ്പോഴും പാമ്പർ മേടിച്ച് ബുദ്ധിമുട്ടുന്ന ആൾക്കാർ ഇത് കാണാൻ ശ്രമിക്കുക. ഇങ്ങനത്തെ മാക്സിമം വാങ്ങിക്കുക.
അപ്പോൾ
റേറ്റ് ഒന്നുമില്ല, ഏകദേശം അഞ്ചെണ്ണം കൂടെ ഏകദേശം മുന്നൂറ്റി സംതിങ്, മുന്നൂറ് നാനൂറ്റി അമ്പത് ആ റേഞ്ചേ ഉള്ളൂ.
നാനൂറ്.
മീഷോന്നാണ് ഞങ്ങൾ മേടിച്ചത്. പക്ഷെ അത്യാവശ്യം യൂസ്ഫുൾ ആണ്.
ഇത് മീഷോ വാങ്ങിച്ചു.
കാരണം എപ്പോഴെപ്പോഴും പാമ്പേഴ്സ് മേടിച്ച് മുടിയുന്ന ഹസ്ബൻഡ്സ്മാർ ഇത് കാണണം.
അപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇത് ഞങ്ങൾ ഒരുപാടൊന്നും എടുത്ത് വെച്ചിട്ടില്ല, ഈ ഒരൊറ്റ ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുള്ളൂ. കാരണം ഇതിൻ്റെ യൂസ് എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഞാൻ ഓൾ
ഇത് നമുക്കൊരു കോംബോ ആയിട്ട് ഒരു എട്ടെണ്ണമാണ് കിട്ടുന്നത്. അപ്പൊ അതിൽ നമ്മൾ ഉള്ളിൽ ഒരെണ്ണം മാറ്റിയിട്ടുള്ളൂ.
ആ ഓൾറെഡി ഞാനിത്
ഒരെണ്ണം നമ്മൾ മാറ്റി വേറെ ബാഗിൽ പാക്ക് ചെയ്ത് അവിടെ വെച്ചേക്കുകയാണ്. കാരണം ഹോസ്പിറ്റലിലേക്ക് കൂടുതലും അവര് നമ്മുടെ പാമ്പേഴ്സ് തന്നെ ആയിരിക്കും അവർ യൂസ് ചെയ്യുന്നത്.
ആ
കാരണം ഹോസ്പിറ്റലിൽ വാഷ് ചെയ്യാനോ കാര്യങ്ങളൊക്കെ ഒന്നും സൗകര്യമില്ലാത്തതുകൊണ്ട് അപ്പോൾ അവര് കൂടുതലും പാമ്പേഴ്സാണ് യൂസ് ചെയ്യുന്നത്. ഇത് നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടി എടുത്ത് വെച്ചതാണ്. നമുക്ക് കുഞ്ഞ് വീട്ടിലോട്ട് വരുമ്പോഴായാലും ഇട്ടുകൊണ്ട് വരാന്നുള്ളതിൽ എടുത്ത് വെച്ചേക്കുന്നതാണ്.
അതെ. പിന്നെ പാമ്പർ ആയാൽ തന്നെ ഞങ്ങളിപ്പോൾ പാമ്പർ ഓൾറെഡി ഞങ്ങൾ പാമ്പേഴ്സ് എന്ന് പറഞ്ഞൊരു സംഭവം കുറച്ച് ബൾക്കായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിത് ഓൾറെഡി ഇതിൻ്റെ അകത്ത് എടുത്ത് വെച്ചിട്ടില്ല. വെക്കാത്തതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിചാരിക്കുന്നത് ഹോസ്പിറ്റലിൽ പോയിട്ട് അവരെന്താണോ കൊടുക്കുന്നത് അതങ്ങ് യൂസ് ചെയ്യാം എന്നുള്ള ലെവലിലാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
പല കുഞ്ഞുങ്ങൾക്കും പല കാര്യങ്ങളാണ്.
ആ
ചില ആൾക്കാർക്ക് പാമ്പേഴ്സ്, ചില ഡയപ്പർ ഡയപ്പർ അങ്ങനെയുള്ള കാര്യങ്ങളാണ് വേണ്ടത്.
ഡയപ്പർ എന്ന് പറയുമ്പോൾ എന്തോ കുറേ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
കുറെ കമ്പനികളുണ്ട്. അപ്പൊ പല കുഞ്ഞുങ്ങൾക്കും പല സ്കിന്നിന്റെ ഡിഫക്ട്സും ഉണ്ട്, പലതുമായിരിക്കും വേണ്ടത്. നമ്മൾ നേരത്തെ ഓർഡർ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല.
അപ്പം ആ അതുകൊണ്ട് ഞങ്ങൾ ഓൾറെഡി ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ അത് ഞങ്ങൾ എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ അവരെന്താണോ പ്രിഫർ ചെയ്യുന്നത് കുഞ്ഞിന് അത് അത് കൊടുക്കാന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്, അല്ലെ അത് വാങ്ങിക്കാന്നാണ്. അപ്പോൾ ഞങ്ങൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടാണ് നേരത്തെ കുറച്ച് പാമ്പേഴ്സ് ഓർഡർ ചെയ്ത് വെച്ചത്, അത് ഞങ്ങൾ എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നായാലും ഡോക്ടർ എന്താണോ കൊടുക്കുന്നത് അത് പിന്നെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് കുഞ്ഞിനുള്ള ലോഷൻ ആയിക്കോട്ടെ, പൗഡർ, ജെല്ല്, കുറേ മോയ്സ്ചറൈസർ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ല. വാങ്ങിക്കാനെന്ന് വെച്ചാൽ കുഞ്ഞ് ജനിച്ചിട്ട് കുഞ്ഞിൻ്റെ ഒരു സ്കിൻ ടൈപ്പ് വെച്ചോ, ഇപ്പോൾ ഡോക്ടർ ഇപ്പം ജനിച്ച കുഞ്ഞിന് ഏതാണ് എന്താണ് സംഭവം തേക്കുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ ഡോക്ടർ എന്താണോ കുഞ്ഞിന് അത് നല്ലത് എന്ന് പറയുന്നത് അത് വാങ്ങിക്കാം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതുവരെയും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കുഞ്ഞിനുള്ള ഉടുപ്പ് കുഞ്ഞിൻ്റെ സാധനങ്ങളൊക്കെ വെച്ച് വാങ്ങിച്ചിട്ടുണ്ട്, ഇതുപോലെ വാങ്ങിച്ചിട്ടുണ്ട് ഹോസ്പിറ്റലിലേക്ക്. അല്ലാതെ ഉള്ള സാധനങ്ങൾ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. ഈ ലോഷൻ ആയിക്കോട്ടെ, കുഞ്ഞിനെ കുളിപ്പിക്കുന്ന അങ്ങനെ സംഭവങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. അത് ഡോക്ടർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വാങ്ങിക്കാന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത് കേട്ടോ. പിന്നെന്ന് പറയുമ്പോൾ നമ്മുടെ കുഞ്ഞിനെ ഇതൊരു മാക്കിൻടോഷ് ടൈപ്പ് സാധനമാണ്. ഒരു മൂന്നെണ്ണം ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്താ ബെഡിൽ കുഞ്ഞിനെ കിടത്തുമ്പോൾ അതിൻ്റെ താഴെ വല്ലതും വിരിക്കാം, ജസ്റ്റ് ഒരു ഇതിന് വേണ്ടി. അപ്പം ഞാനതും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ താ അതെടുത്താ.
ഫോണിൽ നിന്ന് അടിക്കുന്ന കളർ ചേഞ്ച്.
പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ മറക്കാത്ത രണ്ട് സംഭവങ്ങളാണ്. ഞാൻ നേരത്തെ ഒരു ഉടുപ്പ് കാണിച്ചില്ലായിരുന്നു. അത് ഞാൻ വാങ്ങിക്കാൻ കാരണം, ആ കളർ വാങ്ങിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഈ സം ഇതാ കേട്ടോ. ഇതിൻ്റെ അതേ കളറും ഇതിൻ്റെ അതേ ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് ആ ഒരു ഉടുപ്പിൽ വന്നേക്കുന്നത്. അപ്പൊ അത് ആ അപ്പൊ അല്ല, ഇത് കോമ്പോ അല്ല, അല്ല അത് ഞാൻ സെപ്പറേറ്റ് ഓർഡർ ചെയ്താ.
കോംബോ ആയിട്ട് കിട്ടിയതാ കേട്ടോ. കോംബോ അല്ല, അല്ല,
അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഞാൻ അത് വാങ്ങിച്ചത്, ആ കള ആ കളർ ഇത് വാങ്ങിച്ചത്. ഇത് പിന്നെ മോസ്കിറ്റോ നെറ്റ്, പിന്നെ എന്താ ഉള്ളത്, ആ അതെ, ഇത് രണ്ടാണ് ഇതുള്ളത്.
കയ്യിലെടുക്കുന്ന സാധനം.
ഇത് രണ്ടേ നമുക്ക് ആവശ്യം വരുന്നുള്ളൂ ഹോസ്പിറ്റലിലേക്ക് കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ടൊരു കാര്യം എന്ന് പറയുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് പിന്നെ അവർ വാങ്ങിക്കുന്നതെന്ന് വെച്ചാൽ, അല്ല കൊണ്ടുപോകുന്നതെന്ന് വെച്ചാൽ എന്താ കുറേ ഒക്കെ എക്സ്ട്രാ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ എനിക്കതിന് എനിക്ക് ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, നമ്മൾ ഒരുപാട് കൊണ്ടുപോയിട്ട് കാര്യമൊന്നുമില്ല, നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രം കൊണ്ടുപോകുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ഈ
പിന്നെ മഴയായിട്ട് നമുക്ക് കുറച്ച് സാധനം എടുത്ത് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, ബാഗല്ലേ അതിനകത്ത് ഇരുന്നോളൂ.
ആരും എടുത്തോണ്ട് പോകത്തില്ല.
ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ബേബിക്ക് വേണ്ടി വാങ്ങിച്ചത്. ഇത് ഒരുപാട് കൂടുതലാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് ഞാൻ പറയത്തുള്ളൂ. നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ കുഞ്ഞിന്, ആ കുഞ്ഞിന് ഇനിയും ഉണ്ട് കേട്ടോ.
പിന്നെ മറ്റേ
ഇനി കുറച്ച് സാധനം എന്ന് പറ ഇനി ഉള്ളതെന്ന് പറയുന്നത് ആ ഇത് പിന്നെ ബേബി വൈപ്സ് ആണ്. അപ്പൊ ബേബി ഈ ഇത് എത്ര ഓൾറെഡി ഒരു അഞ്ചാറെണ്ണം ഇരിപ്പുണ്ട്. ഞാൻ രണ്ടെണ്ണം എടുത്തു വെച്ചതാ. എടുത്തു വെച്ചതെന്ന് വെച്ചാല്
കാരണം കുഞ്ഞുങ്ങളെ എന്തായാലും ജനിച്ചോണ്ടാരും കുളിപ്പിക്കത്തില്ല. അപ്പൊ വൈപ്സ് വെച്ച് തുടച്ചാണ് വിടുന്നത്. അപ്പൊ ഒരെണ്ണത്തിന് തന്നെ ഏകദേശം ഏകദേശം ഒരു മുപ്പത്തി ഏകദേശം എഴുപത്തിരണ്ട് വൈപ്സ് ആണ് നമ്പറുണ്ട്. എഴുപത്തിരണ്ട് വൈപ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഒരു ഒരു വൈപ്പിന്റെ ബാക്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ ഒരെണ്ണത്തിന് വരുന്നുള്ളൂ കേട്ടോ. ഒരെണ്ണത്തിന് ഇപ്പൊ രണ്ടെണ്ണത്തിന് നാനൂറ് രൂപ അങ്ങനെ വരുന്നുള്ളൂ. അപ്പൊ ഞാനിത് വാങ്ങിച്ചു വെച്ചേന്ന് വെച്ചാല് ഒരു സേഫ്റ്റിക്ക് രണ്ടെണ്ണം ഇരിക്കട്ടെ എന്ന് വെച്ചാണ് രണ്ടെണ്ണം എടുത്തേ.
വലിയ ബാഗല്ലേ, വെറുതെ കൊണ്ടുപോകാം.
അപ്പൊ അത്രയാണ് കുഞ്ഞിനല്ലേ, അത്രയേ ഉള്ളൂ കുഞ്ഞിന്.
കുഞ്ഞിന്
ഇനി പിന്നെ ഉള്ളതെന്ന് പറയുന്നത് എൻ്റെ എൻ്റെ എനിക്ക് വേണ്ടതാണ്. എനിക്ക് എന്ന് പറയുമ്പോൾ എൻ്റെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. ബെഡ്ഷീറ്റ് അല്ല ബ്ലാങ്കറ്റ്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ്, ആഹാ കംഫർട്ടിൻ്റെ മണം.
ബ്ലാങ്കറ്റ്, ബെഡ്ഷീറ്റ് അനിയൻ,
പിന്നെ ബെഡ്ഷീറ്റ് രണ്ട്
തോർത്ത്,
തോർത്ത്, മറന്നു ഞാനങ്ങ് മറക്കുവാ, രണ്ട് തോർത്ത്. പിന്നെ ഇത് മൂന്ന് നൈറ്റിയാണ്. ഓൾറെഡി ഞാൻ ഈ നൈറ്റിയൊക്കെ കഴുകി വെച്ചേക്കുവാ കേട്ടോ. എന്നിട്ട് ഞാൻ തന്നെ മടക്കി കൊടുത്തതാ ഇപ്പോൾ എടുത്തിട്ട്. ഒരു ഓപ്പൺ നൈറ്റിയും അല്ലാതെ രണ്ട് നൈറ്റിയുമാണ് ഉള്ളത്. പിന്നെ അയ്യടാ, പിന്നെ രണ്ട് ഷോള്. പിന്നെ നമുക്ക് വേണ്ട കുറച്ച് അണ്ടർ ഗാർമെന്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഒരു ഒരു പാവാട. ഇതാണ് എനിക്ക് വേണ്ട സാധനങ്ങളായിട്ട് വെച്ചിട്ടുള്ളത്. ഇത്രയേ അതിൻ്റെ ആവശ്യമേ അവിടെ വരുന്നുള്ളൂ. പിന്നെന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങോട്ട് തിരിച്ചിട്ടുകൊണ്ട് വരാനുള്ള ഡ്രസ്സ്, ഇച്ചാടെ ഡ്രസ്സ്, ആ ഇത് പിന്നെ സോപ്പ്, ബ്രഷ്, പേസ്റ്റ് വെച്ചോ.
ബ്രഷ് ഹസ്ബൻഡിന്, ഒന്ന് ഹസ്ബൻഡിനും ഒന്ന് വൈഫിനും.
അപ്പോൾ തിരിച്ചിങ്ങോട്ട് വരേണ്ട ഡ്രസ്സ്, പിന്നെ ഇച്ചാടെ ഡ്രസ്സ്, അതൊക്കെ ഞങ്ങൾ ഇതിൻ്റെ ഇതിൻ്റെ തന്നെ ചെറിയൊരു പെട്ടിയുണ്ട്. അപ്പം അതിലേക്ക് മാറ്റി വെച്ചേക്കാം കേട്ടോ. അതിലേക്ക് എടുത്ത് മാറ്റി വെച്ചേക്കാം. അപ്പം അതും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ എന്താ എപ്പോഴാണോ നമുക്ക് പെയിനോ കാര്യങ്ങളോ വരുന്നത് അപ്പോൾ ഇതെടുത്തോണ്ട് ഓടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ ഹോസ്പിറ്റൽ ബാഗിൽ ഞാൻ സെറ്റ് ചെയ്ത സാധനങ്ങൾ. ഞാൻ സെറ്റ് ചെയ്തതാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത് കേട്ടോ. പിന്നെന്തുവാ,
തിരിച്ച് പാക്ക് ചെയ്യാം.
അതെ, തിരിച്ച് ഇനി ഇതൊരു വലിയ ജോലിയായിട്ടിരിക്കുക. ഇതെല്ലാം തിരിച്ച് ഇതിൽ തന്നെ എടുത്തു വെക്കണം. പിന്നെ ഇച്ചാട മറ്റേ കുഞ്ഞു വേറെ പെട്ടിയുണ്ട്. അപ്പം അതിൽ കുറേയേറെ സാധനങ്ങൾ എന്ന് പറയുമ്പോൾ എനിക്കിങ്ങോട്ട് ഇട്ടുകൊണ്ട് വരാനുള്ള ഡ്രസ്സ്, പിന്നെ കൺമഷി, പിന്നെന്തോ പിന്നെ ഇച്ചായ്ക്കുള്ള പാൻസ്, പിന്നെ പുള്ളിയുടെ തന്നെ ഷർട്ട്, അങ്ങനെ കുറച്ച് ഐറ്റംസ് അതിൽ. അപ്പം അത് നമ്മൾ നിങ്ങളെ കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ. കാണിക്കേണ്ടത് കുഞ്ഞിനും എനിക്കും വേണ്ട കുറച്ച് കുറച്ച് സാധനങ്ങളല്ലേ ഉള്ളൂ. അപ്പം അതൊക്കെയാണ്. പിന്നെ ഇത് എപ്പോഴും നമുക്ക് നല്ലതെന്ന് വെച്ചാൽ നമുക്ക് എന്തൊക്കെയാണ് ഹോസ്പിറ്റൽ ബാഗിൽ ഉൾപ്പെടുത്തേണ്ടത്, എന്തൊക്കെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടതെന്നുള്ളൊരു സാധനം നമ്മൾ തന്നെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ എൻ്റെ പാർട്സ് എടുത്ത് വെച്ചിട്ടില്ല ഇതിൽ കേട്ടോ. കാരണം ഇതെല്ലാം കൂടി ഇരുന്നപ്പോൾ തന്നെ സംഭവം നിറഞ്ഞിട്ടുണ്ടായിരുന്നു.
മെറ്റേണിറ്റി
ആ ആ പാഡ് ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. അത് ഇച്ചാടെ ഇതിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നമ്മൾ കുറച്ച് ബൾക്കായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ കുഞ്ഞിൻ്റെ പാമ്പറും എൻ്റെ മെറ്റേണിറ്റി പാഡൊക്കെ. അപ്പം അത് ഞങ്ങൾ അവിടെ അതിൽ വെച്ചേക്കാണ്. പിന്നെ പാഡ് യൂസ് ചെയ്യുന്നത് എനിക്കത്ര കംഫർട്ടും അല്ല, അതുകൊണ്ട് ഞാനത് മാറ്റി
അങ്ങനെ യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളൊരു വൈറ്റ് കോട്ടൺ തുണി നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് അത് കീറി ഉപയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല പോംവഴി.
അങ്ങനെയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് സംഭവങ്ങൾ. നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചിരിക്കുന്ന സാധനങ്ങൾ ഇത്രയൊക്കെയാണ്. പിന്നെ എല്ലാം നമ്മളൊരു പേപ്പറിൽ എഴുതി എല്ലാ സാധനങ്ങളും ഇങ്ങനെ എന്തൊക്കെയാണ് വേണ്ടത് എന്ന് എഴുതി അതനുസരിച്ച് വാങ്ങിച്ച് ഹോസ്പിറ്റൽ ബാഗ് സെറ്റ് ചെയ്ത് വെക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും കേട്ടോ. ഒരു എട്ട് മാസം കഴിയുമ്പോൾ തന്നെ സെറ്റ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. എനിക്കിപ്പോൾ ഒരു തേർട്ടി സെവൻ വീക്സ് ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു ഇത് വെച്ച് ഇപ്പോഴാണ്, ഇപ്പോഴെന്നല്ല, നമ്മൾ എപ്പോഴാണ് സെറ്റ് ചെയ്തത്, ഒരു thirty three thirty four weeks ആയപ്പോഴാണ് ഞങ്ങളിതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചത് കേട്ടോ.
നമ്മളിത്
പിന്നെ മഴയായതുകൊണ്ട് ഇപ്പോൾ ഉണക്കാൻ വളരെയധികം ബുദ്ധിമുട്ടായതുകൊണ്ടും ഞങ്ങൾ ഇടയ്ക്കൊക്കെ വെയിൽ കിട്ടുമ്പോൾ അങ്ങനെയൊക്കെ ഉണക്കി പറക്കി വെച്ചേക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഹോസ്പിറ്റൽ ബാഗിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം, പിന്നെ അമർത്തുക.
പിന്നെ ടിങ് ടിങ് അമർത്തുക.
പിന്നെ ഞാൻ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് ഉടനെ തന്നെ. ഇത്രയും നാൾ വീഡിയോ ഇടാഞ്ഞത് നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ കൊണ്ടായിരുന്നു.
നമ്മൾ കിടപ്പായിരുന്നു ഗൈസ്, ഇപ്പോഴാണ് എഴുന്നേറ്റ് നിൽക്കുന്നത്.
അതെ, ആ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ പോകുന്നു വരുന്നു, ഹോസ്പിറ്റലിൽ പോകുന്നു, അങ്ങനെ കുറച്ച്
ഇടയ്ക്കിടയ്ക്ക് വേദന വരും. അപ്പൊ ബാഗ് എടുത്താൽ ഹോസ്പിറ്റലിൽ പോകും. ഡോക്ടർ പറയും തിരിച്ച് വീട്ടിൽ പോകുക, കുഴപ്പമൊന്നുമില്ല എന്ന് പറയും, തിരിച്ചു വരും. പിന്നെ വേദന എടുക്കും, പോകും. ഇങ്ങനെ ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാത്തത്.
ഇടാത്തത്.
പിന്നെയും ഞങ്ങൾ ഇതിനകത്ത് സ്വരൂപമായിട്ട് നിൽക്കും എന്ന് ഞങ്ങൾ കരുതുന്നു. നമ്മുടെ ജീവിതമാണ്, എന്താണെന്ന് അറിയത്തില്ല.
അപ്പോൾ പിന്നെ അടുത്തൊരു വീഡിയോ എനിക്ക് വീഡിയോ ചെയ്യണമെന്നുണ്ട്. നമ്മുടെ മോണിറ്റൈസേഷൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് വീഡിയോ ചെയ്യണമെന്നുണ്ട്. അത് ചെയ്യാൻ ഞാൻ ഇതിന് മുന്നേ പ്ലാൻ ചെയ്തതാ, പക്ഷേ എനിക്ക് ഇതുവരെ അത് ചെയ്യാൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഇൻഷാല്ല
ആരോഗ്യസ്ഥിതി കൊണ്ടാണ്. നിങ്ങൾ നേരത്തെ വീഡിയോ നോക്കിയാൽ മതി, അധികം വീഡിയോയിലും റിയാക്ഷൻ വീഡിയോയിൽ നമ്മൾ മിണ്ടാതിരിക്കുകയാണ്, സംസാരം ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്.
മിണ്ടാതിരിക്കുക.
കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് കൊണ്ട് മാത്രമാണ്, വേറെ ഒന്നുമല്ല. നിങ്ങൾ നേരത്തെ നിങ്ങൾ നേരത്തെ വീഡിയോ ഒക്കെ നോക്കുകയാണെങ്കിൽ നല്ല സംസാരിക്കുന്ന ഒരു വ്യക്തിത്വമാണിത്. പക്ഷെ ഇപ്പോൾ അത് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോ ഇനിയിപ്പോ നമ്മുടെ ചോട്ടാബായി വരുന്ന ശേഷം ഞങ്ങൾ ഒരു വീഡിയോസ് ഒക്കെ നമ്മൾ ഇതിനകത്ത് യൂട്യൂബിൽ നമ്മൾ നിങ്ങളുമായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ട് നമ്മൾ പങ്കുവെക്കുന്നതാണ്.
അപ്പൊ ഇനിയിപ്പം അതെ നമ്മുടെ ചാനലില്
അപ്പോ അപ്പോ എല്ലാവർക്കും സുലാൻ.
ബൈ.